മോളെ.
അമ്മ, ഞാൻ ബാത്റൂമിലാ, ഇപ്പൊ വരാം.
ആ. ഓ, എന്നൊക്കെ സാധനങ്ങളായി റൂമിലിരിക്കുന്നെ. ഒന്ന് നോക്കിയിട്ട് തന്നെ കാര്യം. എന്തായാലും കുളിക്കല്ലേ, ഇപ്പൊ ഇറക്കത്തില്ല. ഓ, എന്തോരം തുണിയാ. ഇവള് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇത്രയും തുണി ഉണ്ടായിരുന്നില്ലല്ലോ. ഓ, എന്റെ മോന്റെ പൈസ മൊത്തം കളയും അവള്. അവന് ശമ്പളം കിട്ടുമ്പോ മൂന്നും നാലും ജോഡിയും വെച്ച് വാങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്രയും തുണി ഉണ്ടാവോ? അയ്യോ എന്റെ ദൈവമേ. ഉഫ്, ഇതെന്നതാ? കുറേ സാധനം ഉണ്ടല്ലോ. ഇതൊക്കെ എന്തുവാ? ഒന്നും മനസ്സിലാവുന്നില്ല. എന്താണ്ടൊക്കെ തേക്കുന്ന സാധനങ്ങളാ. ഓ, കുറേ ഉണ്ട്. ഇതെന്തായാലും രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഞാൻ എടുത്തോണ്ട് പോവാ. എടുത്തോണ്ട് പോയാൽ അവൾക്ക് മനസ്സിലാവോ? ഞാനെന്താ നോക്കട്ടെ, ഞാനും തേച്ച് നോക്കട്ടെ. അവള് മാത്രം വെളുത്താ മതിയോ? ഞാനും വെളുക്കട്ടെ. ഓ, അവള് കുളി കഴിഞ്ഞ് ഇറങ്ങാറായി. ഇതാരാ അലമാര തുറക്കട്ടെ? ഞാൻ ബാത്റൂം പോകുമ്പോ അലമാര തുറന്നിട്ടിട്ടല്ലോ പോയത്. ചേട്ടൻ ടൗണിൽ പോയേക്കുവാന്നല്ലോ. ആരപ്പ അലമാര തുറന്ന്? അമ്മേ, നാളെ അവളൊന്ന് വീട്ടിൽ പോയാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ കുറേ ദിവസമായല്ലോ അവള് വീട്ടിൽ പോയിട്ട്. അപ്പോൾ ഒരാഴ്ച പോയി നിന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. ആ, പോയിക്കോ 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 പോയിക്കോ. അയ്യോ. അമ്മേ, അമ്മേ, എന്ത് പറ്റി അമ്മേ? അല്ലടാ മോനെ, രണ്ട് ദിവസമായിട്ടേ അമ്മയ്ക്ക് ചെറുതായിട്ട് ഇയർ ബാലൻസിന് തലകറക്കമുണ്ട്. പെട്ടെന്നാ വരുന്നേ. അയ്യോ, ഇതുപോലെ ഈ അങ്ങ് തല കറങ്ങുന്നോണ്ട് എന്നെ ഒന്ന് പിടിച്ച് ഞാൻ ഒന്ന് കട്ടിലിൽ പോയി കിടക്കട്ടെ. അയ്യോ അയ്യോ. ആ, ഞാൻ നിങ്ങളെ ഒന്ന് അറിയിക്കാണ്ടിരുന്നയാ. എനിക്ക് വയ്യായ്കയുണ്ട്. നീ പൊക്കോട്ടോ, നീ നാളെ വീട്ടിൽ പൊക്കോ, അതിന് കുഴപ്പമൊന്നുമില്ല. അയ്യോ അയ്യോ, തല കറങ്ങുന്നേ. അയ്യോ, ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കുവേ? അയ്യോ. അമ്മ നിന്നോട് പൊക്കോളന്നൊക്കെ പറയും. നീ അത് കാര്യാക്കണ്ട. നീ ഒരു കാര്യം ചെയ്യ്, ഒരു ഒന്നര ആഴ്ച കൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതി. ഒന്നാമത് അമ്മയ്ക്ക് ഇയർ ബാലൻസ് വരുമ്പോൾ കുറേ കാലം അങ്ങ് നിൽക്കും. പിന്നെ ഇവിടുത്തെ ഒരു കാര്യവും നടക്കത്തില്ല. ഒന്നാമത് അമ്മയ്ക്ക് തലകറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു സൈഡിലേക്ക് വീഴാൻ പോക്കൊക്കെ ആയിരിക്കും. നീയും കൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെ ആരാ ഉള്ളത്? അത് ശരിയാവത്തില്ല. നീ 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 ഒരാഴ്ച കഴിഞ്ഞ് പോയാൽ മതി. ആ ആ എന്നാ മോളെ, അത് മതി മോളെ, ഒരാഴ്ച കഴിയട്ടെ, അപ്പൊ പോവാ. അയ്യോ അമ്മ, ഞാൻ പിടിക്കാം, കട്ടിലിൽ പോയി കിടന്നു. വേണ്ട വേണ്ട, പിടിക്കണ്ട, ഞാൻ തന്നെ പോയി കിടന്നോളാം. എനിക്ക് ഇച്ചിരി ഉപ്പിട്ട് നാരങ്ങ ഉണ്ടാക്കി തായോ. അയ്യോ അയ്യോ.
ഓ, തള്ളയ്ക്കൊരു കുരുവില്ല, അഭിനയാണ് മൊത്തം. ഓ, ഇത്ര പെട്ടെന്ന് തലയിറക്കം വന്നേ. ശോ, ഏട്ടാ, ഞാൻ ഓർഡർ ചെയ്ത അതേ കളറ്, അടിപൊളി. എന്തായാലും നിനക്ക് ഇഷ്ടപ്പെട്ടല്ലോ, അത് മതി. എന്നതാ മോനെ ഇത്? അപ്പം അത് അവക്കൊരു ഡ്രസ്സ് മേടിച്ചതാ ഓൺലൈനിന്നേ. അപ്പം അത് അതിന്റെ കൊറിയർ വന്നയാ. ഈ മാസം നിനക്ക് ശമ്പളം കിട്ടിയ പിന്നെ ഇത് എത്രാമത്തെ സാധനമായി വരുന്നേ? ഇങ്ങനെ സാധനം മേടിച്ചു കൂട്ടുന്ന അത്ര നല്ല ശീലമല്ല. എന്തോ ഒരു തുണിയായി മേടിച്ചു കൂട്ടുന്നേ. ഞാനൊക്കെ വർഷത്തിൽ ഒരു തുണി എടുത്താ എടുത്ത്, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ലാത്ത പാട്ട് ഉള്ള സാധനം ഇട്ട് നടക്കുക. ഇവിടെ മാസത്തിൽ 3 പ്രാവശ്യമാണ് ഡ്രസ്സ് എടുക്കുന്നത്. ഫോണിൽ കുത്തിയിരിക്കും പല സാധനങ്ങൾ കാണും, അതൊക്കെ അങ്ങ് ഓർഡർ ചെയ്യാൻ നിൽക്കുക. അവൻ്റെ ഒരു വരുമാനം കൊണ്ടല്ലേ ഈ വീട് മുന്നോട്ട് പോകണത്. നിനക്കത് മനസ്സിലാവണ്ടേ? എടാ, നിനക്ക് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ? ഈ ആവശ്യമില്ലാത്ത അനാവശ്യ ചെലവുകളൊക്കെ ഒഴിവാക്കാൻ നിനക്ക് അവളെ പറഞ്ഞ് മനസ്സിലായിക്കൂടെ? നീ പിന്നെ എന്നാത്തിന്റെ ഭർത്താവാന്ന് പറഞ്ഞ് നടക്കുന്നേ? അമ്മ വെറുതെ മേടിച്ചതല്ല, അവളുടെ ഒരു കസിന്റെ കല്യാണം ഉണ്ടല്ലോ അടുത്ത ആഴ്ച, അപ്പൊ അതിനു വേണ്ടി മേടിച്ച. പരിപാടിക്ക് എന്തോരം സാധനങ്ങളുണ്ട്. ഇവിടെ പഴയ തുണികൾ കുറേ ഇരിക്കുന്നില്ലേ, അതെങ്കിലും ഇട്ടിട്ട് പോയാൽ പോരെ? പുതിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് മാത്രമേ കല്യാണത്തിന് പോകത്തുള്ളൂ. ഓരോരോ ശീലങ്ങൾ, ഇതൊക്കെ നീ അനുഭവിച്ചു കൊടുത്തിട്ടാ, അല്ലാണ്ട് പിന്നെ. എടി, അമ്മ പറഞ്ഞാലും കാര്യമുണ്ട്. നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് മേടിക്കുന്നത് ശരിയല്ല. എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അമ്മ പറഞ്ഞു വിട്ട് പഴയ ഡ്രസ്സ് ഇട്ടിട്ട് പോയാൽ പോരെ? എന്റെ ശമ്പളത്തിന്റെ കാര്യം കൂടെ നീ ആലോചിക്കണ്ടേ? ഇതിപ്പോ വാങ്ങിച്ചത് വാങ്ങിച്ചു, അത് പോട്ടെ. ഇനിയും ഓർഡർ ചെയ്യുമ്പോൾ നീ എന്നോട് ചോദിച്ചിട്ട് ഓർഡർ ചെയ്താൽ കേട്ടോ, അല്ലാണ്ട് ചോദിക്കാണ്ട് ഓർഡർ ചെയ്യണ്ട. എന്ത് പറ്റി അമ്മേ? ഡേ മോനെ, അമ്മയ്ക്ക് തീരെ വയ്യടാ. അമ്മയെ ഒരു ദുസ്വപ്നം കണ്ടു, പെട്ടെന്ന് പേടിച്ചു പോയി. ഞാൻ പെട്ടെന്ന് ഞെട്ടി എണീറ്റിട്ട് തല വെട്ടിപ്പൊളിയാ. നീ അവളോട് പറഞ്ഞ് ഇച്ചിരി കട്ടൻ ചായ ഉണ്ടാക്കാൻ പറയടാ. ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണെങ്കിലേ ഇത് ഇവിടെ കിടക്കുന്നെ, അവളുടെ കൂടെ കിടന്നോ, ഞാൻ ആ റൂമിൽ കിടന്നോളാം. തീരെ വയ്യ അമ്മയ്ക്ക്, എന്തൊക്കെയോ സംഭവിക്കുന്നോട്ട്. അമ്മ ഇങ്ങോട്ടൊന്ന് ഇരുന്നേ. എന്റെ മോനെ. എടാ, നീ അവളോട് നോക്കിയേക്കാണ്ടേ ഒരു കട്ടൻ ചായ ഉണ്ടാക്കാൻ പറ വേഗം. എടി, അമ്മയ്ക്കൊരു ചായ ഉണ്ടാക്ക്. ആ, ഞാൻ ഉണ്ടാക്കാം. അല്ലെങ്കിൽ അമ്മ ഞാനും കൂടെ പോവാ.
ഈ വീഡിയോ അവസാനിക്കുമ്പോൾ നിങ്ങൾ പറയാൻ പോകുന്നൊരു കാര്യമുണ്ട്, ഈ വീഡിയോയ്ക്ക് എൻഡിങ് ഇല്ലാന്ന്, അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല ക്ലൈമാക്സ് ആയിട്ട് അവസാനിപ്പിക്കണമെന്ന്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനെയുള്ള അമ്മായിമാരൊന്നും നന്നാവാറില്ല. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി വേണമെങ്കിൽ എന്തെങ്കിലും ഈ അമ്മായിമ്മയ്ക്ക് പണി കിട്ടി അമ്മായിമ്മ നന്നാവുന്ന രീതിയിലൊക്കെ വീഡിയോ അവസാനിപ്പിക്കാം. പക്ഷേ സാധാരണഗതിയിൽ ഈ അമ്മായിമാരൊന്നും നന്നാവാറില്ല. ഇതുങ്ങളുടെ സ്വഭാവമൊന്നും മാറാറില്ലല്ലേ, ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ. നല്ല തലവേദന, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ.